കൊല്ലത്ത് പോസ്റ്റ് ഓഫീസിൽ തീപിടുത്തം. സിവിൽ സ്റ്റേഷന് സമീപത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഹാജൂർ കച്ചേരിയിൽ പ്രവർത്തിച്ചിരുന്ന പോസ്റ്റ് ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. ഓഫീസ് രേഖകളും ഉപകരണങ്ങളും കത്തിനശിച്ചു. ആളപായമില്ല.
ഇന്നു രാവിലെ ജീവനക്കാരനെത്തിയപ്പോഴാണ് പോസ്റ്റ് ഓഫീസിൽ തീപിടുത്തമുണ്ടായ വിവരം പുറത്തറിഞ്ഞത്. ഓഫീസിനുള്ളിൽ നിന്നും പുകയുയരുന്നതായി കണ്ട ഇദ്ദേഹം ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെയും പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു.
അകത്തുനിന്ന് നല്ല രീതിയിൽ പുക, ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല പുക മാത്രമേ വിസിബിളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അകത്ത് നല്ല ചൂടും ഉണ്ടായിരുന്നു. ഞങ്ങൾ പതുക്കെ ഒരു പുക അകത്ത് കയറി ഒരു ജനൽ തുറന്ന് ഒരു ജനൽ തുറന്നപ്പോഴത്തേന് കുറച്ച് പുകയൊക്കെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഞങ്ങളകത്ത് കയറുമ്പോൾ അവിടെ ആ കൗണ്ടറിൻ്റെ ഒരു ടേബിൾ നിന്ന് കത്തുമായിരുന്നു. കത്ത് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കത്തുന്നില്ല, എരിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതാ നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ അത് പിന്നെ തീ ആളി, തീ പിടിച്ച് പിന്നെ അപ്പുറത്തെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ആളുകളും കൂടെ വന്നിട്ട് വെള്ളമൊഴിച്ച് തീ അണച്ച്. മൂന്ന് കമ്പ്യൂട്ടർ, അതിൻ്റെ സി പി യു കാര്യങ്ങൾ, പിന്നെ ഒരു ആധാർ കിറ്റ്, ആധാർ കിറ്റ് മൊത്തത്തിൽ സിസ്റ്റവും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് പിന്നെ മൊത്തം വയറിങ് മൊത്തം കത്തി നശിച്ചിട്ടുണ്ട്. ഏകദേശം വിലയുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലായിട്ടൊക്കെ ചോദിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ചാമക്കടയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും ഓഫീസിലുണ്ടായിരുന്ന ഫയലുകളുമടക്കം പൂർണ്ണമായും കത്തിനശിച്ചു. രാത്രിയിലോ പുലർച്ചെയോ ആകാം തീപിടുത്തമുണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ഫോറൻസിക് വിദഗ്ധരും വെസ്റ്റ് പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Amrita News, കൊല്ലം.